എന്താ എവിടെ സ്ഥലം? എവിടെ? ഇടുക്കി. എവിടെ?
ചേറ്റുകുഴി.
ആ, ചേറ്റുകുഴി. Okay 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 okay. പേര്? ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഏത് കാറ്റഗറിയിലാണ് വരുന്നത്?
75 sub junior.
ഓ.
അവനെ തേപ്പിക്കണ്ടേ?
ചേട്ടാ, ബ്രോയുടെ സ്ഥലം എവിടെ ബ്രോ? എവിടെ?
ഉപ്പുതറ. കട്ടപ്പന സൈഡാ.
എവിടെ?
കട്ടപ്പന, കട്ടപ്പന.
കട്ടപ്പന. Okay okay.
Upputhara monster.
Gym ഏതാ?
Monster mountain.
ഓ. സ്ഥലം എവിടെ ബ്രോ? സ്ഥലം, ജിം ഏതാ?
കരിമ്പൻ, കരിമ്പൻ.
കരിമ്പൻ. ഏ ജിമ്മിന്റെ പേര്?
Old school.
ആ.
സോറി. പേര്?
പേര് വിനായക്.
ആ, നമ്മുടെ ചാനലിൻ്റെ പേര് സിബി എന്നാണ്, Sibi valara എന്നാണ്.
ഓക്കെ.
ആ, Sibi valara എന്നുള്ളൊരു പേജുണ്ട്. ഞാൻ
ഇവിടെ നാണല്ലേ?
ആ, ഇവിടെ തന്നെ, Adimali തന്നെ, നമ്മുടെ Adimali തന്നെ. ബ്രോയുടെ സ്ഥലം എവിടെ?
കഞ്ഞിക്കുഴി.
ഇടുക്കി. ഇടുക്കി എവിടെ? ഇടുക്കി തന്നെ. Okay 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 okay. ജിമ്മിൻ്റെ പേര്?
എക്സ്പോസ്.